റിവ്യൂ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ് എന്ന സിനിമ യാതൊരു ലോജിക്കില്ലാത്ത പടമാണ്.
നമുക്കിട്ടെന്നാ
ക്ലീശേ മൂവിയാണ്, മാസ് മസാല ഫിലിമാണ്.
അപ്പോൾ സന്തോഷ് വർക്കിയുടെ പോലത്തെ ബ്ലോഗേഴ്സിന്റെ റിവ്യൂ കാണാണ്ട് ജെന്യൂനായിട്ട് നിങ്ങൾ പടം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് എന്ത് ആറാട്ടണ്ണന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും പുള്ളിക്ക്. അത് ഇപ്പോൾ ബാഡ് ബോയ്സ് ഇറങ്ങി, പക്ഷേ സങ്കടമുണ്ട്. കാരണം ഇപ്പോൾ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആറാട്ടണ്ണൻ ചതിയാണ് കാണിച്ചത്. അപ്പോൾ
AARATTU annan അറിയാത്തവരാരുമില്ല. നമ്മുടെ ആറാട്ടിറങ്ങിയ സമയത്താണ് മോഹൻലാൽ ആറാടുകയാണെന്നും പറഞ്ഞിട്ടൊരു മഹാൻ വന്നിട്ട് പറഞ്ഞു. അങ്ങനെ വൈറലായ ഒരു വ്യക്തിയാണ് നമ്മുടെ ആറാട്ടണ്ണൻ. പിന്നെ അതുപോലെ തന്നെ alannjose perara അറിയാലോ, റിവ്യൂ ഡാൻസ് കളിച്ചിട്ടുണ്ട് പുള്ളി റിവ്യൂ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ. അപ്പം ഒമറിന്റെ പടത്തിൽ ഇവർക്കൊരു വേഷം കൊടുത്തായിരുന്നു നമ്മുടെ ബാഡ് ബോയ്സിനകത്ത്. ഈ തിയേറ്റർ കുലുങ്ങാന്നൊക്കെ പറയത്തില്ലേ, ആറാട്ടണ്ണനെയും പെരേരയും കണ്ടപ്പോൾ ഒമ്പം കയ്യടി, നല്ല കയ്യടിയും നല്ല ഇതായിരുന്നു. എല്ലാവരും എണ്ണിച്ച് നിന്ന് കൈയടിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കഥാപാത്രം വന്നു പോയ സമയത്ത് ഇതെല്ലാം നടന്ന ഒരു 5 മിനിറ്റിന്റെ ഇടയിലാണ്. ആ 5 മിനിറ്റിന്റെ ഇടയിൽ ഓളം തന്നെ ആയിരുന്നു തിയേറ്ററിൽ, സത്യം പറയാമല്ലോ. ഓക്കെ. അപ്പൊ പടം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ആറാട്ടെണ്ണം വന്ന് റിവ്യൂ ഇടുന്നത്, ഞാൻ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ എടുത്തുള്ളൂ, ഈ പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു ലോജിക്കില്ല, അങ്ങനെയാണ്. ആസിഫ് അലിയുടെ പടത്തിനും നമ്മുടെ ടോവിനോയുടെ പടത്തിനൊക്കെ നല്ല പ്രൊമോഷൻ പുള്ളി കൊടുത്തു. ഈ പടം കാണാനേ കൊള്ളത്തില്ല, ഞാൻ അവനെ ചായത്തെ പടമാണെന്നും പറഞ്ഞിട്ട് തുടങ്ങി ദേ കിടക്കുന്നു. അപ്പം ഞാനിത് ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഒരാളൊരു ചാൻസ്, എത്ര മോശം പടമായിക്കോട്ടെ, ഒരാൾ വിളിച്ച് ചാൻസ് കൊടുത്തിട്ട് അവൻ ഇമാതിരി വൃത്തിയോട് പറയുന്നു, അപ്പോൾ ഈ പടം അത്ര മോശമാണ്. പക്ഷെ ആ സമയത്തെല്ലാം പോസിറ്റീവ് റിപ്പോർട്ടാണ് മൊത്തം വരുന്നത്. കാരണം ഒമറിന്റെ ചില ക്ലീശകളില്ല, ഡബിൾ മീനിങ് ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഓക്കെ. അപ്പൊ ഞാൻ വൈകിട്ട് പോയി പടവും കണ്ടു. എനിക്ക് എന്താ പറയണ്ടേ, ഫസ്റ്റ് ഹാഫ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. സെക്കൻഡ് ഹാഫ് എന്താ പറയണ്ടേ, ഈ ഷോർട്ട് ഫിലിം പോലെ ഓരോ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ഓരോ പാർട്ടായിട്ട് പാർട്ടായിട്ട് ഇങ്ങനെ പോയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ പടം ചിരിക്കാം, ഈ ഓണത്തിന് ചിരിക്കാൻ പറ്റിയ പടം തന്നെയാണ്. ഫാമിലിക്ക് എന്തായാലും കയറാം, എന്തായാലും ഫാമിലി കൂടുതൽ എൻജോയ് ചെയ്യുന്ന പടം ഇതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ആറാട്ടെണ്ണം വന്ന് കുറച്ച് നെഗറ്റീവ് പറഞ്ഞു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ട്രോളിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
റിവ്യൂ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ് എന്ന സിനിമ യാതൊരു ലോജിക്കില്ലാത്ത പടമാണ്.
നമുക്കിട്ടെന്നാ
ക്ലീശേ മൂവിയാണ്, മാസ് മസാല ഫിലിമാണ്.
സത്യം.
ഇറങ്ങിയ ARMൻ്റെയും കിഷ്കിൻ്റെയും ഒപ്പം പിടിച്ചിരിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ അഭിനയിച്ച പടമാണെങ്കിൽ ഞാൻ എസ്പെഷ്യലായിട്ട് റിവ്യൂ കൊടുക്കുള്ളൂ.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ലോജിക്കും സംഭവം അടുത്തോട്ട് പോയിട്ടില്ല. ഒരുപാട് താരങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റാർസ് ഉണ്ട്, ഒട്ടും റിയലിസ്റ്റിക് അല്ല, വെറും മാസ് മസാല മൂവിയാണ്. ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ കണ്ടു, ഏറെ ഉഗ്രം പടമാണ്. കിഷ്കിനെ കണ്ടിട്ടില്ല, നല്ല പടമാണ്. കണ്ടപ്പോൾ ഇത് പിടിച്ചിരിക്കുമെന്ന് തോന്നുന്നില്ല. സത്യസന്ധമായി നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ ബാഡ് ബോയ്സ് പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഞാനല്ലോ, പക്ഷേ സത്യസന്ധമായ റിവ്യൂ കൊടുക്കുള്ളൂ, നിഷ്പക്ഷമായി.
എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
പടം ഇറങ്ങിക്കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ വന്ന വീഡിയോ ആണിത്. ഇത് പുള്ളി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. പുള്ളി ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ എന്താ പറയണ്ടേ, ഇതെടുത്തിട്ട് എല്ലാവരും അങ്ങെടുത്ത് ട്രോളാനും സംസാരിക്കാനും തുടങ്ങി. പക്ഷെ എന്താ പറയണ്ടേ, ഈ പടം എനിക്കിഷ്ടപ്പെട്ടു. എനിക്കെന്നല്ല, അവിടെ വന്ന മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ കഥയുടെ കാര്യം വെച്ച് പോവാണെങ്കിൽ ബ്രോ, ഞങ്ങൾക്ക് കഥയല്ല മെയിനായിട്ട് കാണണ്ടേ, ബാബുവിനെ കാണണം, ഈ പറയുന്ന റഹ്മാനെ ഒന്ന് കാണണം, ഇതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഒരങ്കിള് പറഞ്ഞു, എന്തായാലും എനിക്ക് ശങ്കറിനെ കാണാൻ പറ്റിയല്ലോ എന്ന്. നമ്മൾ അടുത്തിരിക്കുമ്പോൾ സംസാരിക്കുമല്ലോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഒരു ഫൺ കഥാപാത്രമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, ബാബു ആന്റണിയുടെ മാസ് പ്രതീക്ഷിച്ച് ഒക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ട്. പക്ഷെ ചില കോമഡി ആക്കി കളയുന്ന രീതിയിലും ഫീൽ ചെയ്യാം നമുക്ക്. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. സെക്കൻഡ് ഹാഫ് എന്താ പറയണ്ടേ, ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, എവിടെന്നോ വന്ന് എവിടെന്നോ തീർന്നതായിട്ടൊരു ഫീലാണ്. പക്ഷെ ചിരിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തൊപ്പി റെഫറൻസ് ഒക്കെ ഉണ്ട്. ചിരിച്ചിരിച്ചൊരു പരുവായി പോകും. ഓക്കെ, ഇപ്പം ഈ ആറാട്ടൻ ഇത്രയും ചാൻസ് കൊടുത്ത ഒരു മഹാൻ വന്നിട്ട് ഈ പടത്തിനെ കുറിച്ച് ഇത്ര മോശമായിട്ട് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, കാണുന്നവർക്കൊരു ഭയങ്കര ഇതാവും സത്യത്തിൽ. ഒരു അവസരം അറിയാലോ, സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇത് ഇവരെ വിളിച്ചിട്ട് അവസരം കൊടുത്തതാണ്. എന്നിട്ട് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത് എനിക്കറിയാൻ മേല. അത് കഴിഞ്ഞിട്ട് പുള്ളി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് മുമ്പ് നമ്മുടെ alannjose perara ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അവൻ ഇത്ര മെച്യൂരിറ്റി ആയിട്ട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
അപ്പോൾ സന്തോഷ് വർക്കിയുടെ പോലത്തെ ബ്ലോഗേഴ്സിൻ്റെ റിവ്യൂ കാണാണ്ട് ജെന്യൂനായിട്ട് നിങ്ങൾ പടം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് എന്ത് ആറാട്ടണ്ണന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും പുള്ളിക്ക്. അത് ഇപ്പോൾ ബാഡ് ബോയ്സ് ഇറങ്ങി, പക്ഷേ സങ്കടമുണ്ട്. കാരണം ഇപ്പോൾ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ ചതിയാണ് കാണിച്ചത്. അപ്പോൾ പുള്ളി അഭിനയിച്ച സിനിമ കൂടിയാണിത് ബാഡ് ബോയ്സ്. അപ്പോൾ എന്നിട്ടും പുള്ളി നെഗറ്റീവ് അഭിപ്രായം പറയണത് അത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. അഭിനയിക്കാൻ ചാൻസ് കൊടുത്ത് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കുറേ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അവർക്കൊരു ഇടയിൽ നിന്നൊരാൾ റിവ്യൂ ഒന്ന് വൈറലായ കൊണ്ട് ഒരു റോൾ കൊടുത്തു. അപ്പോൾ അത് പുള്ളി അതോടെ കണ്ടില്ല പുള്ളി. അപ്പം നമ്മൾ എല്ലാ പടത്തിനും ഒരേപോലെ റിവ്യൂ കൊടുക്കണം, അതുപോലെ ഇതിന് കൊടുത്തത്. ബാക്കിയുള്ളതിനൊക്കെ ഡാൻസ് കളിച്ചൊക്കെ റിവ്യൂ കൊടുത്തത്. പക്ഷേ ഇതിന് നല്ല പോസിറ്റീവായിട്ട് നല്ലൊരു സംഭാഷണത്തിലാണ് റിവ്യൂ കൊടുത്തത്. പടത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും സന്തോഷ് വർക്കി ചെയ്തത് തെറ്റാണ്. അപ്പോൾ സന്തോഷ് വർക്കിയുടെ പോലത്തെ ബ്ലോഗേഴ്സിൻ്റെ റിവ്യൂ കാണാണ്ട് ജെന്യൂനായിട്ട് നിങ്ങൾ പടം ബാഡ് ബോയ്സ് എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു കോമഡി പടമാണ്. കാരണം omar lulu എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു പ്രയത്നം കൊണ്ടാണ് ഈ സിനിമ റിലീസായത്. കാരണം ഒരുപാട് താരങ്ങൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ, പിന്നെ നമ്മുടെ ബാബു ആന്റണി ചേട്ടൻ, സെന്തിലേട്ടൻ, ബിബിൻ ജോർജ്, അങ്ങനെ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ്ലി ഫാമിലി കോമഡി ത്രില്ലർ ഡ്രാമയാണ്. ഫൈറ്റും മ്യൂസിക്കും എല്ലാം കൊണ്ടും തന്നെ കളർഫുൾ സിനിമ. ഓണത്തിന് ഓണം വിന്നർ തന്നെയാണ് പടം. അപ്പോൾ അതുപോലത്തെ ഒരു സിനിമയിൽ ഇങ്ങനൊരു അഭിപ്രായം വരുമ്പോൾ ആൾക്കാരത് നെഗറ്റീവായിട്ട് എടുക്കും. ഇപ്പോൾ തിയേറ്ററിൽ നല്ല ഓളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സന്തോഷ് വർക്കിയെ പോലത്തുള്ള ഓൺലൈൻ റിവ്യൂവേഴ്സിന് നോക്കാണ്ട് പടം ജെന്യൂനായിട്ട് തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കാന്ന് തന്നെ പറയാൻ പറ്റും. ബാഡ്.
പെരേര പറഞ്ഞത് കേട്ടില്ലേ? അവൻ ഇത്ര മെച്യൂരിറ്റി ആയിട്ട് സംസാരിക്കുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഇതുപോലൊക്കെ പടത്തിന്റെ ഇനി അളിയനെ ആ ഡാൻസ് ഒക്കെ കേട്ടിട്ട് ഇതുപോലെ അങ്ങ് റിവ്യൂ പറഞ്ഞാൽ മതി, കേൾക്കാൻ ആൾക്കാരുണ്ടാവും. അത്യാവശ്യം എന്താ പറയണ്ടേ, അവൻ പറഞ്ഞ കറക്റ്റ് കാര്യം. ഒരു സിനിമയിലെ ചാൻസ് കാരണം കിട്ടാൻ എത്ര ആൾക്കാർ കൊതിച്ചിരിക്കുക. എന്നിട്ട് വന്നിട്ട് അയാൾ ഈ ഡയലോഗൊക്കെ അടിച്ചിട്ട് പിന്നെ അളിയൻ നൈസായിട്ടങ്ങ് മാറ്റി, നൈസായിട്ട് ഈ ഡയലോഗും മാറ്റി. അങ്ങനൊന്നുമില്ല, ഞാൻ പറഞ്ഞ സിനിമയിൽ തന്നെ എൻ്റെ ഡയലോഗില്ലേ, ഞാൻ ഏത് പടത്തിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും അത് വമ്പൻ ഹിറ്റാണെന്ന്. അപ്പൊ അതുപോലെ അളിയൻ ട്രാക്ക് മാറ്റി വന്നിട്ട് വേണ്ടേ ഇപ്പൊ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തേക്കുന്നു, മറ്റേത് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വെച്ച് തരാം.
എങ്ങനെ ഇരിക്കുന്നു omar lulu സാറിൻ്റെ പ്രൊമോഷൻ ടെക്നിക്? ബാഡ് ബോയ്സ് മൂവിയിൽ ആറാട്ടൻ പറയുന്ന ഡയലോഗുണ്ട്, ഞാൻ നെഗറ്റീവ് റിവ്യൂ കൊടുക്കാറില്ല, നെഗറ്റീവ് കൊടുത്ത എല്ലാ പടങ്ങളും ഇൻഡസ്ട്രി ഹിറ്റുകളായിട്ടുള്ളൂ. അതാണ് മാർക്കറ്റിംഗ് ടെക്നിക്. സീലു മാഡത്തിൻ്റെയും ഒമർ ലുലുടെ എല്ലാം. പടത്തെ വെച്ച് പറയുകയാണെങ്കിൽ പടം ഒരു മാസ് മസാല ഫാമിലി ഫൺ എൻ്റർടൈനറാണ്. ഒരു ഓണം സമയത്ത് ഇറങ്ങാൻ പറ്റിയ പടമാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെയും പ്രിയദർശൻ്റെയും മറ്റ് മഴ പെയ്യും മദ്ദളക്കൊട്ടും അല്ലെങ്കിൽ ബോയിങ് ബോയിങ് എന്നുള്ള പോലെ ഒരു ഫൺ റൈഡറാണ്. ഇതിൽ പല ഓൺലൈൻ ഈ പല യൂട്യൂബ് പേഴ്സും ഉണ്ട്. ഞാൻ പെരേര അവരെല്ലാം വന്നപ്പോൾ നല്ല കയ്യടിയായിരുന്നു. കോക്ക്, തൊപ്പി ഇവരെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ പറയുകയാണ് റഹ്മാൻ സാർ, 80കളിലെ പെൺകുട്ടികളുടെ ഹരമായിരുന്ന റഹ്മാൻ സാറിൻ്റെ സെക്കൻഡ് തിരിച്ചു വരവാണ്. ഒരു ടിപ്പിക്കൽ omar lulu ഫിലിമാണ്. ഒരു mass masala comedy family entertainer. യാതൊരു വൾഗാരിറ്റി ഒന്നുമില്ല, വയലൻസ് അങ്ങനെയൊന്നുമില്ല. ഫാമിലിയായിട്ട് പോയി കാണാവുന്ന പടമാണ്. പിന്നെ ഒരുപാട് താരനിരയുണ്ട്. ബാലസാർ അല്ലെങ്കിൽ സൈജു കുറുപ്പ്, ടിനി ടോം, രമേശ് പിഷാരടി, സെന്തിൽ, ഒരു വലിയ താരനിരയാണുള്ളത്. ഭീമൻ രഘു, എല്ലാ താരങ്ങളെയും ഒന്നിച്ച് കാണാം. ഒരു ഫൺ റൈഡറാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും നല്ല മനുഷ്യരാണ്. എല്ലാ പ്രൊഡക്ഷൻ ടീമാണെങ്കിലും സീലുബ്ര മാഡം ആണെങ്കിലും omar lulu സാറാണെങ്കിലും ഇവരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്, വളരെ നല്ല സ്നേഹത്തോടെ. ഒരുപാട് പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടി. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഠിനാധ്വാനമുണ്ട്. അവരുടെ ഒരു പ്രൊമോഷൻ ടെക്നിക്കായിരുന്നു ഞാൻ നല്ല ഇറക്കിയത്. അതായത് ആറാട്ടൻ നെഗറ്റീവ് കൊടുക്കുന്ന പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ആ ഒരു omar lulu സാറിൻ്റെ ഒരു പ്രൊമോഷൻ ടെക്നിക്കാണ്. അങ്ങനെ പടം നന്നായിട്ട് പോട്ടെ.
എന്നെ പോലെ പെരേരെ പോലെ ആൾക്കാർക്ക് നല്ല ചാൻസാണ്. എന്നാലും ഇതിട്ടപ്പോൾ കുറേ കുറേ കമൻസ് ഇട്ട് എൻജോയ് ചെയ്തായിരുന്നു എൻ്റെ ഹേറ്റേഴ്സാണ്.
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പടത്തിൽ ഇങ്ങനെ ഒരു സീനുണ്ട്, ബാത്റൂമിൽ കയറ്റി വെച്ചിട്ടുള്ള സീന്. അത് റിയൽ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയാലോ, പഞ്ഞിക്കിട്ട് കാണും വേണമെങ്കിൽ എടുത്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് മാറേണ്ട ആവശ്യമുണ്ടോന്ന് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെയാണ് ഈ ഓന്ത് മാറുന്ന പോലെ മാറുന്നേ? പടത്തിനെല്ലാം ഒമറിന് ഇപ്പൊ ഒമറിന്റെയും ഷിലുവിന്റെയും തലയിലാക്കിയിട്ടുണ്ട്. കാരണം ഇതിന് പടം ഇറങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ ഒരു വിഷയം ഉണ്ടായായിരുന്നു. നമ്മുടെ ടോവിനയുടെയും ആസിഫിന്റെയും നമ്മുടെ പെപ്പയുടെ ഒക്കെ പടം ഇറങ്ങുന്നുണ്ടല്ലോ, കൊണ്ടലും അതൊക്കെ, ARM ഒക്കെ. ആ പടത്തിന്റെ ഓണത്തിന് റിലീസ് ഈ 3 പടം മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ പടം മെൻഷൻ ചെയ്തില്ലെന്നും പറഞ്ഞിട്ട്, പേര് മെൻഷൻ ചെയ്തില്ലെന്നും പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു സത്യത്തിൽ. എനിക്കൊന്ന് ആ വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് കുറച്ച് യൂട്യൂബേഴ്സൊക്കെ അതും കൂടെ എടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു, പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ തേ കിടക്കുന്നത്. ഇപ്പൊ ഇവനെ എന്തായാലും ആദ്യം വലിയ പുള്ള അടിക്കാൻ വേണ്ടി, വലിയ സംഭവം അടിക്കാൻ വേണ്ടി കാണിച്ചതാണ് സത്യത്തിൽ. എന്നിട്ട് നൈസായിട്ട് അല്ലെങ്കിൽ അങ്ങ് തേഞ്ഞ് മാറി. കാരണം നെഗറ്റീവ് ആകും. കാരണം ഇത്രയും ചാൻസ് കൊടുത്തിട്ട് അവൻ എത്ര അഹങ്കാരവും എന്നുള്ള രീതി വന്നപ്പോഴാണ് ഇവനിപ്പോൾ ഈ മാറ്റി സംസാരിക്കുന്നത് ഏത് പൊട്ടനെ മനസ്സിലാക്കാം. ഇപ്പൊ അവസാനം കൊണ്ടുവന്നിട്ട് ഒമറിന്റെയും ഷിലുവിന്റെയും തലയും കൊണ്ട് വെച്ചാലാ മറ്റേ കാര്യങ്ങൾ അവർ സംസാരിച്ചത് പ്രൊമോഷന് വേണ്ടിയാണെന്നുള്ള രീതിയിലാണ്. ഇത് അവരുടെ ടെക്നിക്ക്. ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി വീണ്ടും അവരെ കൊണ്ട് കുഴുക്കിലിട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാണാം, ചിരിക്കാൻ ഫാമിലിയായിട്ട് പോയിരുന്ന് ചിരിച്ചാസ്വദിക്കാനാണെങ്കിൽ പോവാം. കഥയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഹാഫ് വരെ കൊണ്ട് എത്തിക്കുന്ന ഒരു ലെവൽ. സെക്കൻഡ് ഹാഫിലോട്ട് പോവാണെങ്കിൽ എന്താ പറയണ്ടേ, അവിടെ ഇവിടെയൊക്കെ എന്തോ ഒരു തകരാറ് ഫീൽ ചെയ്യും. പക്ഷെ കാണാം, റഹ്മാനെ ആണെങ്കിലും ബാബു ആന്റണി ആണെങ്കിലും ഫസ്റ്റ് ഹാഫിൽ ഒരു 5 മിനിറ്റ് സീനുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു 5 മിനിറ്റ് മാത്രമായിട്ടേ പുള്ളിക്കാരനുള്ളൂ. അത് നല്ല അടിപൊളിയായിരുന്നു. വരുന്ന കാര്യങ്ങളൊക്കെ പക്കയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒമറിന് പണി അത്യാവശ്യം സമയം നല്ല പ്രൊഡക്ഷനെ കിട്ടിക്കഴിഞ്ഞാൽ, ഇതുപോലെ ഡബിൾ മീനിങ് ത്രിബിൾ മീനിങ് ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നല്ല രീതി എന്താ പറയണ്ടേ, ഒരു നല്ല ഡയറക്ടർ ആവാൻ പറ്റും അയാൾക്ക്. സത്യം പറയാലോ. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ട് ദിലീപിനെ വെച്ച് പഴയ ദിലീപേട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അത് കൊണ്ടുവരട്ടെ, നല്ല കാര്യം. പിന്നെ ബിഗ് ബോസിനകത്ത് വിഷ്ണു ജോഷി പുള്ളിയെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിനകത്ത് ഒമറ അകത്ത് കയറി ചെന്ന സമയത്ത് ആരാ ആരാ ഈ വിഷ്ണു ചോദിച്ചതാണ്. നമ്മുടെ അഖിൽമാരാറിന്റെ മനസ്സിലായല്ലോ വിഷ്ണു ജോഷി ആരാന്ന്. അന്നേ അയാൾ തീരുമാനിച്ചിരുന്നു അവൻ പടത്തിൽ വന്ന് അറിയപ്പെടുവാണെങ്കിൽ തൻ്റെ പടത്തിൽ കൂടെ വന്നാൽ മതി. ക്ലൈമാക്സിൽ അവനും ഉണ്ട്. എന്തായാലും പക്കയായിട്ട് പടം എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. കഥ നോക്കി പോകേണ്ട ആവശ്യമില്ല. സെക്കൻഡ് ഹാഫ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങോട്ട് ഏറിയും കുറഞ്ഞു ഏറിയും കുറഞ്ഞിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ നല്ല മാസ് പടം, നല്ല ഫൈറ്റ്. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഇങ്ങനെ ചില സ്ലോ മോഷനിലൊക്കെ വെട്ടാൻ പറ്റത്തില്ല. എല്ലാവരും സിറ്റുവേഷനിലെ നായകനാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെ എല്ലാ പടത്തിലും ഇങ്ങനെ വരത്തില്ലേ, ഒരാളിങ്ങനെ വെട്ടാൻ വരുന്നു, അപ്പൊ ഏതെങ്കിലും ഒരു നടൻ വരാൻ ചാൻസ് ഉണ്ട് എന്നിങ്ങനെ ഇത് അതൊക്കെ ഭയങ്കര, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. അതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഓമർ എടുത്തിരിക്കുന്നത്. അങ്ങേർക്ക് പണി അറിയാമെന്ന് മനസ്സിലായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ bye, love you all, happy Onam.